السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ ജില്ലാ കേരള മുസ്ലിം ജമാഅത്ത് സംഘ പ്രവർത്തകരും അതേപോലെ സമസ്ത കേരള സുന്നി യുവജന സംഘം SYSന്റെ പ്രവർത്തകരും SSFന്റെ പ്രവർത്തകരും ഒക്കെ കൂടി അറിയുന്നതിന് വേണ്ടി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് അറിയിക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുസാവ ജനറൽ സെക്രട്ടറിയായ എന്നല്ല നമ്മുടെ എല്ലാമെല്ലാമായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ നേരത്തെ നിർദ്ദേശിച്ച പ്രകാരം എല്ലാവരും നാളെ തിങ്കളാഴ്ചയാണല്ലോ നോമ്പെടുക്കുകയും ഫലസ്തീനികളുടെ മോചനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്തുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആരും ഇതിൽ അമാന്തിക്കാതെ നമുക്ക് പറയാനുള്ളത് റബ്ബിനോടല്ലേ. റബ്ബ് അതിനുള്ള വഴികളെല്ലാം നമുക്ക് എളുപ്പമാക്കി തരട്ടെ. അല്ലാഹു തആല അവർക്ക് മോചനവും കൊടുക്കട്ടെ. ഇസ്രായേലിൻ്റെ എന്നല്ല ആരൊക്കെ അക്രമികളുണ്ടോ അവരൊക്കെ ഷെറിൽ നിന്ന് അള്ളാഹു അവരെയും നമ്മളെയും എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ദുആ സിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.